കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ല.
ട്രേഡ് സെന്ററിലെ ഓണാഘോഷം എന്നും വ്യത്യസ്തമാണ്. വിവിധങ്ങളായ പരിപാടികളോടെ കണ്ണൂർ രജിസ്റ്റർ ഓഫീസിന് സമീപത്തെ ട്രേഡ് സെന്ററിലെ സ്ഥാപന ഉടമകളും ജീവനക്കാരും ഓണം ആഘോഷിച്ചു. ആടിയും പാടിയും നൃത്തച്ചുവടുകൾ വെച്ചും ഓരോരാളും ആഘോഷത്തിൽ പങ്കാളികളായി. വർണ്ണപ്പൂക്കളം തീർത്താണ് ഓണാഘോഷം തുടങ്ങിയത്. കോർപ്പറേഷൻ കൗൺസിലർ പി പി വത്സലൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. Kannur Media എഡിറ്റർ ശിവദാസൻ കരിപ്പാൽ മുഖ്യാതിഥിയായിരുന്നു. അഡ്വക്കേറ്റ് ധനേഷ് നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. എം കെ ബാലൻ, മനോജ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. സയന സ്വാഗതം പറഞ്ഞു. തുടർന്ന് തിരുവാതിരക്കളി അരങ്ങേറി.
മുത്തുപതിച്ചൊരു പൂത്താലി, സഖി മുത്തുപതിച്ചൊരു പൂത്താലി. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല.
മെഴുകുതിരി കത്തിക്കൽ, സ്പൂൺ റേസ് എന്നിവയും അരങ്ങേറി. കഴിഞ്ഞ വർഷത്തെ ഓണാഘോഷത്തിൽ മാവേലിക്കൊരു പ്രണയലേഖനം എന്ന കൗതുകകരമായ മത്സരം നടത്തിയിരുന്നു. ഇത്തവണ പ്രണയവർണം എന്ന പേരിൽ പ്രണയലേഖന മത്സരവും നടന്നു. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യയുമുണ്ടായിരുന്നു. ആടിയും പാടിയും ട്രേഡ് സെന്ററിലെ ഓണാഘോഷം അവിസ്മരണീയമാക്കി.
நறுமுகையே நறுமுகையே நீ ஒரு நாழிகை நில்லாய், செங்கனி ஊறிய வாய் திறந்து நீ ஒரு திருமொழி சொல்லாய். அற்றை திங்களன் நிலவில் நெற்றித் தரள நீர் வடிய கொற்றப் பொய்கையாடியவள் நீயா. அற்றை திங்களன் நிலவில் நெற்றித் தரள நீர் வடிய கொற்றப் பொய்கையாடியவள் நீயா.
திருமகனே திருமகனே நீ ஒரு நாழிகை பாராய், வெண்ணிற புரவியில் வந்தவனே வேல்விழி மொழிகள் கேளாய். அற்றை திங்களன் நிலவில் கொற்ற பொய்கையாடுகையில் ஒற்றை பார்வை பார்த்தவனும் நீயா.
News bureau, Kannur media.